എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം. ചലച്ചിത്ര താരം മോഹൻലാലിൻ്റെ അമ്മ ശാന്തകുമാരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി എം പി. അമ്മയും മകനും തമ്മിലുള്ള സ്നേഹം ഏറെ ദൃഢമുള്ളതായിരുന്നുവെന്നും മാതൃദിനത്തിൽ നാട്ടികയിൽ സംഘടിപ്പിച്ച മാതൃദിനാഘോഷത്തിൽ മോഹൻലാലും അമ്മയും പങ്കെടുത്തത് ഇന്നും ഓർക്കുന്നുവെന്നും സമദാനി പറഞ്ഞു. അമ്മ മകന് നൽകിയ ശിക്ഷണം കലാപാരമ്പര്യത്തിൻ്റെ ഭാഗമായി മാറിയെന്നും മാതാവിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
ായ ശ്രീ മോഹൻലാലിൻ്റെ, നമ്മുടെ നാടിൻ്റെ അത്യുന്നതനായ കലാകാരനായ, അതിലുപരി നമുക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള മോഹൻലാലിൻ്റെ മാതാവിൻ്റെ വിയോഗം എല്ലാവർക്കും വളരെ വലിയ ദുഃഖവും സങ്കടവും നൽകിയിട്ടുള്ളതാണ്. അവരൊരു വലിയ അമ്മയായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും ആ എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ മകനും അമ്മയും തമ്മിലുള്ള ബന്ധവുമെല്ലാം ഇന്ന് മലയാളികളുടെ മുമ്പിലുണ്ട്. എല്ലാ തിരക്കുകൾക്കുമിടയിലും മോഹൻലാൽ അമ്മയുടെ അടുക്കൽ എത്തുമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, അമ്മയുടെ രോഗാവസ്ഥയിലും ശുശ്രൂഷിക്കുന്ന ഒരു മകനെയാണ് നമുക്ക് മോഹൻലാലിൽ കാണാൻ സാധിച്ചത്. അവരാകട്ടെ ഈ മകനെ ചെറുപ്പം മുതൽ വളർത്തിക്കൊണ്ടുവരുന്നതിലും ആ മകൻ നാളെ ആരാകും എന്ന് കണക്കാക്കിക്കൊണ്ടോ കണക്കാക്കാതെയോ ചൊരിഞ്ഞു നൽകിയിട്ടുള്ള സ്നേഹവും അതിലുപരി ശിക്ഷണവുമൊക്കെ മലയാളികളുടെ തന്നെ ചരിത്രത്തിൻ്റെ, നമ്മുടെ വലിയ കലാപാരമ്പര്യത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവർ അവരെ സംബന്ധിച്ച് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ വളരെ ഒതുങ്ങി നിന്ന ഒരു മാതാവായിരുന്നു. മകൻ ഇത്ര വലിയ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തുമ്പോഴും അവരൊരു വളരെ സാധുവായ ഒരു സാധാരണക്കാരിയായ, ആ പ്രശസ്തിയുടെ പൊലിമയുടെ അടുത്തേക്ക് പോലും എത്തി നോക്കാത്ത നിസ്സംഗതയോടെ, പക്വതയോടെ, വളരെ അതിൽ നിന്നൊക്കെ അകന്ന് ജീവിച്ച, നാട്ടിക സ്നേഹതീരത്ത് അമ്മ സംഗമം നടന്നപ്പോൾ അന്ന് ശ്രീ മോഹൻലാൽ അവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ എൻ്റെ അവാർഡ് ദാന ചടങ്ങിൽ പോലും അമ്മ വരാറില്ല എന്നാണ്. അതിൽ നിന്നൊക്കെ അന്ന് അകന്നു നിന്ന് അവർ അവിടെ വന്നത് അത് മാതൃത്വത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന പരിപാടിയായതുകൊണ്ടും മാതാക്കളെ, അമ്മമാരെ ആദരിക്കുന്ന ചടങ്ങായതുകൊണ്ടുമാണ്. അങ്ങനെ ഒരുപാട് നന്മകൾ അകത്ത് സൂക്ഷിച്ച വലിയ ഒരു ഐശ്വര്യവതിയായ, ധന്യയായ, ധന്യാത്മാവായ മഹതിയായിരുന്നു അവർ. അവരുടെ വേർപാടിൽ തീർച്ചയായും നമ്മുടെ എല്ലാവർക്കും ഉള്ള ദുഃഖം നമ്മൾ ഉൾക്കൊള്ളുന്നതോടൊപ്പം മാതാവിനെ, മാതാവിൻ്റെ മഹത്വത്തെ ശരിക്കും മനസ്സിലാക്കാൻ, അതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കിതൊക്കെ വലിയ പാഠങ്ങൾ പ്രദാനം ചെയ്യണം. പ്രത്യേകിച്ച് ഇന്ന് വൃദ്ധസദനങ്ങളിൽ മാതാക്കളെ പോറ്റേണ്ടി വരുന്ന കാലത്ത് ഇതൊക്കെ വലിയ മാതൃകകളായി നമ്മുടെ മുമ്പിലുണ്ടാകട്ടെ.
പ്രിയമുള്ളവരെ, ഭജനോത്സവം ഒന്നാം ദിവസമായ.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.